Congress ഇൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോകുന്ന മുസ്ലിം ലീഗ് ഇപ്പോൾ ആകെ പെട്ടുപോയ അവസ്ഥയിലാണുള്ളത്. എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി ആഞ്ഞടിച്ച ശൗര്യമൊന്നും വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ അവർ കാട്ടിയിട്ടില്ല. വയനാട് എം പിയും രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനമായി മുസ്ലിം ലീഗും കൊണ്ടാടുന്ന priyanka gandhi Waqf Bill ചർച്ചയിൽ നിന്നും വിട്ടുനിന്നത് വൻ പ്രഹരമാണ് മുസ്ലിം ലീഗിനും കേരളത്തിലെ UDF സംവിധാനത്തിനും ഉണ്ടാക്കിയിരിക്കുന്നത്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് സഭയിൽ ഹാജരാകാൻ എല്ലാ എം പിമാർക്കും Congress വിപ്പ് നൽകിയിരുന്നു. എന്നാൽ വിപ്പ് ലഭിച്ചിട്ടും പ്രിയങ്ക പാർലമെന്റിൽ എത്താതെ വിദേശത്തേക്ക് പറക്കുകയാണ് ഉണ്ടായത്. വഖഫ് ബില്ലിന്റെ ചർച്ച തുടങ്ങുമ്പോൾ Rahul Gandhi യും ലോക്സഭയിൽ എത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് അദ്ദേഹം ലോക്സഭയിൽ എത്തിയെങ്കിലും പ്രിയങ്ക വിട്ടുനിൽക്കുകയായിരുന്നു. ഏറ്റവും അടുത്ത സുഹൃത്ത് ക്യാൻസർ ബാധിതയായി വിദേശത്ത് ചികിത്സയിലാണെന്നും ആ സുഹൃത്തിനെ കാണാനാണ് പ്രിയങ്ക വിദേശത്തേക്ക് പോയതെന്നുമാണ് Congress നേതൃത്വം ന്യായീകരിക്കുന്നത്. മുസ്ലിം ലീഗ് അണികൾക്ക് മാത്രമല്ല, കേരളത്തിലെ Congress അണികൾക്കും ബോധ്യപ്പെടാത്ത ന്യായീകരണമാണിത്. ഇവിടെ ഒരു സമുദായമാകെ ഭരണകൂട ക്യാൻസറിന്റെ ഭീതിയിൽ നിൽക്കുമ്പോൾ വയനാട്ടിൽ നിന്നും മുസ്ലിം വോട്ടിന്റെ ശക്തമായ പിൻബലത്തിൽ പാർലമെന്റിലെത്തിയ പ്രിയങ്ക ആ സമുദായത്തെ തന്നെ വഞ്ചിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്ന വിമർശനമാണ് വ്യാപകമായി Congress ഇനെതിരെ ഉയർന്നിരിക്കുന്നത്. സഭയിൽ വൈകിയെത്തിയ Rahul Gandhi യും വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നതിലും നല്ലൊരു വിഭാഗം UDF അണികളും രോഷത്തിലാണ്. നിർണായക ബില്ലിൽ ചർച്ച നടന്ന ദിവസം പ്രതിപക്ഷ നേതാവ് Rahul Gandhi വൈകിയാണ് സഭയിലെത്തിയിരുന്നത്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചർച്ചയിൽ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് Congress ഇന് അനുവദിച്ചിരുന്നിട്ടും Rahul Gandhi ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നതിൽ സി പി എമ്മും കടുത്ത വിമർശനമുയർത്തിയിട്ടുണ്ട്. സി പി എമ്മിന്റെ ഏറ്റവും നിർണായകമായ പാർട്ടി സമ്മേളനം മധുരയിൽ തുടങ്ങിയിട്ടും അതിൽ പങ്കെടുക്കാതെയാണ് സി പി എം എം പിമാർ എല്ലാവരും സഭയിലെത്തി ബില്ലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നത്. മധുരയിൽ പാർട്ടി Congress ഇൽ പങ്കെടുക്കാനെത്തിയ എം പിമാരോട് പെട്ടെന്ന് തന്നെ ഡൽഹിയിലേക്ക് തിരിക്കാൻ സി പി എം നേതൃത്വം നിർദ്ദേശിക്കുകയാണുണ്ടായത്. വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അതീവ ഗൗരവത്തിലെടുത്ത് സി പി എം കാണിച്ച ഈ ഉത്തരവാദിത്തം രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ Congress കാണിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നത് നാം ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധിയാണ് മുസ്ലിം ലീഗിനും ഉണ്ടാകാൻ പോകുന്നത്. Congress ഇനെ വിശ്വസിച്ച് ഇനിയും UDF ഇൽ തുടർന്നാൽ ലീഗിന്റെ അടിത്തറയെ തന്നെ അത് സാരമായി ബാധിക്കുമെന്നാണ് ലീഗിലെ പ്രബല വിഭാഗം കരുതുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ ഈ വിഷയം മുൻനിർത്തി ഇടതുപക്ഷം നേട്ടം കൊയ്യുമെന്നാണ് ലീഗ് കേന്ദ്രങ്ങൾ ഭയക്കുന്നത്. അതേസമയം വഖഫ് നിയമം ജനാധിപത്യ വിരുദ്ധവും ദുരുദ്ദേശപരവുമാണെന്ന് വാദിച്ചുകൊണ്ടും Congress ഇന്റെ ഇരട്ടത്താപ്പ് നയം തുറന്നു കാട്ടിക്കൊണ്ടും ഇടതുപക്ഷ ഹാൻഡിലുകൾ ശക്തമായ പ്രചരണമാണ് സോഷ്യൽ മീഡിയയിൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഈ പ്രചരണത്തിന് മുന്നിൽ UDF നേതൃത്വം പതറുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളത്തിൽ ഇപ്പോൾ ദൃശ്യമാകുന്നത്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റിനെ നിയന്ത്രിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവാണ് ഏപ്രിൽ രണ്ടിന് ലോക്സഭയിൽ അവതരിപ്പിച്ചത്.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് റിജിജു ആദ്യമായി ബിൽ പാർലമെന്റിൽ കൊണ്ടുവന്നിരുന്നത്. തുടർന്ന് അത് കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്കായി സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് റഫർ ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് വിവാദമായ ബിൽ പാർലമെന്റിൽ വീണ്ടും അവതരിപ്പിച്ച് പാസാക്കിയിരിക്കുന്നത്. ഏത് നിയമവും ബി ജെ പിയെ സംബന്ധിച്ച് രാഷ്ട്രീയ നേട്ടത്തിനുള്ള ആയുധം കൂടിയാണ് അവർക്ക്. അത് തന്നെയാണ് വഖഫ് നിയമ ഭേദഗതി ബില്ല് വഴിയും അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇപ്പോൾ പാസാക്കിയ നിയമത്തിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം വഖഫ് എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വഖഫ് എന്നാൽ ഇസ്ലാം മതപ്രകാരം ഭക്തിപരമോ മതപരമോ ജീവകാരുണ്യമോ ആയ ആവശ്യങ്ങൾക്കായി ജംഗമമോ സ്ഥാവരമോ ആയ സ്വത്തുക്കൾ എന്നേക്കുമായി സമർപ്പിക്കുന്നതാണ്. ഇതാർക്കാണോ സമർപ്പിക്കുന്നത് അവരുടെ നിയന്ത്രണത്തിലാകും ഈ സ്വത്തുക്കൾ ഉണ്ടാകുക. അത് സമർപ്പിച്ചയാൾക്ക് പിന്നീട് ഒരവകാശവും ഇല്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ലഭിച്ചയാൾ അത് ഭക്തിപരമോ മതപരമോ ജീവകാരുണ്യമോ ആയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് Waqf Board. വഖഫ് ചെയ്ത് കിട്ടുന്ന സ്വത്തുക്കൾ വഖഫ് ബോർഡിന്റെ സ്വത്തുക്കളല്ല എന്നതും നാം മനസ്സിലാക്കണം. അതിന്റെ നടത്തിപ്പ് നന്നായി നടക്കുന്നുണ്ടോ എന്ന് നോക്കുക മാത്രമാണ് ബോർഡിന്റെ ചുമതലയിൽപ്പെടുന്നത്. പുതിയ ബില്ല് വരുമ്പോൾ പതിവ് പോലെ ഇത് വഖഫ് സ്വത്തുക്കളുടെ മെച്ചപ്പെട്ട നടത്തിപ്പിനാണ് എന്ന വാദമാണ് ബി ജെ പി ഉയർത്തുന്നത്. പുതിയ ബില്ലിന്റെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഒബ്ജക്ട്സ് ആൻഡ് റീസൺസിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നുണ്ട്. സംസ്ഥാന വഖഫ് ബോർഡുകളുടെ അധികാരങ്ങൾ, രജിസ്ട്രേഷൻ, വഖഫ് സ്വത്തുക്കളുടെ സർവേ, കയ്യേറ്റം നീക്കം ചെയ്യൽ, വഖഫ് എന്നതിന്റെ നിർവചനം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം ഫലപ്രദമായി പരിഹരിക്കുന്നതിന് ഈ നിയമം ഇനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന വഖഫ് അമെൻഡ്മെന്റ് ആക്ട് രണ്ടായിരത്തി പതിമൂന്നിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് പുതിയ നിയമം കൊണ്ടുവരുന്നത് എന്നാണ് ബി ജെ പിയുടെ ഭാഷ്യം. അതേസമയം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബിൽ ശ്രദ്ധാപൂർവം വായിക്കുമ്പോൾ ഇത് നിയമമാകുന്നതോടെ വഖഫ് ഭരണത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സി പി എം ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. അവർ ഇത് സംബന്ധമായി ഒന്നാമതായി പറയുന്ന കാര്യം ഇപ്രകാരമാണ്. സംസ്ഥാന വഖഫ് ബോർഡുകളുടെ അധികാരങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനാണ് പുതിയ നിയമമെന്നാണ് പറയുന്നതെങ്കിലും പുതിയ നിയമപ്രകാരം വഖഫ് ബോർഡുകൾക്ക് ലഭ്യമായ അധികാരങ്ങൾ ഇല്ലാതാകുന്നു എന്നതാണ് വസ്തുത. വഖഫ് സ്വത്തുക്കളുടെ നിർണയം അല്ലെങ്കിൽ കയ്യേറ്റം നീക്കം ചെയ്യൽ, വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ എന്നിവ റവന്യൂ ഉദ്യോഗസ്ഥർക്കാണ്. ഇതിലെ പ്രശ്നം മറ്റൊന്നാണ്. വഖഫ് എന്നത് പൂർണ്ണമായും ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതിനെ സ്റ്റേറ്റിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നത് തന്നെ രാജ്യത്ത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. രണ്ടാമതായി സി പി എം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമവുമായി ബന്ധപ്പെട്ടാണ്. Waqf Board അംഗങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ ഒരു പാർലമെന്റ് അംഗം, രണ്ട് നിയമസഭാ അംഗങ്ങൾ, ഒരു ബാർ കൗൺസിൽ അംഗം, വഖഫുകളിൽ നിന്നുള്ള മുത്തവല്ലിമാരുടെ രണ്ട് പ്രതിനിധികൾ, മുസ്ലിം സമുദായ പ്രതിനിധികൾ, സർക്കാർ പ്രതിനിധികൾ എന്നിവരാണ് ഉൾപ്പെടേണ്ടതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമത്തിൽ നിഷ്കർഷിച്ചിരിക്കുന്നത്. ഈ അടിസ്ഥാന തത്വം പാടെ അട്ടിമറിക്കുന്ന വിധത്തിലാണ് ഭേദഗതി ബില്ലിലെ വകുപ്പുകൾ നിലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളെ ഒഴിവാക്കി നോമിനേറ്റഡ് അംഗങ്ങൾ മാത്രമുള്ള ബോർഡ് ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് പൂർണ്ണമായും എതിരാകുമെന്നാണ് മുന്നറിയിപ്പ്. ഈ ബോർഡിന് നിഷ്പക്ഷമായി തീരുമാനമെടുക്കാനാകില്ലെന്നും ഇടതുപക്ഷം കുറ്റപ്പെടുത്തുന്നു. അടുത്ത വാദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിലെ സെക്ഷൻ ഫോർട്ടി പ്രകാരം ഒരു പ്രത്യേക സ്വത്തുക്കൾ വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ബോർഡിൽ നിക്ഷിപ്തമാണ് എന്നതാണ്.
എന്നാൽ നിർദ്ദിഷ്ട ഭേദഗതിയിൽ ഈ വകുപ്പും ഒഴിവാക്കിയിട്ടുണ്ട്. മുപ്പത്തിയാറാം വകുപ്പിലെ നിർദ്ദിഷ്ട ഭേദഗതി പ്രകാരം വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ അധികാരം ജില്ലാ കളക്ടർക്കാണ് നൽകിയിരിക്കുന്നത്. മുസ്ലിം ക്രിസ്ത്യൻ ആരാധനാലയങ്ങളുടെ സ്ഥാനത്ത് പണ്ട് ക്ഷേത്രമായിരുന്നു എന്നൊരു രേഖയുമില്ലാതെ ചരിത്രവിരുദ്ധമായി അവകാശം സ്ഥാപിക്കാനിറങ്ങിയ ശക്തികൾ ഈ ഭേദഗതിയും ആയുധമായി ഉപയോഗപ്പെടുത്തുമെന്നും സി പി എം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വഖഫ് ബോർഡിലെ അംഗങ്ങൾക്ക് അവിശ്വാസ വോട്ടിലൂടെ ചെയർപേഴ്സണെ നീക്കം ചെയ്യുന്നതിനായി നേരത്തെ നിയമത്തിലുണ്ടായ സെക്ഷൻ ട്വന്റി എ ഇല്ലാതാക്കുന്നതിനെയും സി പി എം നേതൃത്വം ചോദ്യം ചെയ്യുന്നുണ്ട്. പുതിയ നിയമപ്രകാരം ഒരു ചെയർമാനെ സർക്കാർ നോമിനേറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ബോർഡിലെ ഭൂരിപക്ഷം തീരുമാനിച്ചാലും അദ്ദേഹത്തെ നീക്കം ചെയ്യാൻ കഴിയുകയില്ല. ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് ഇടതുപക്ഷം തുറന്നടിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന ഗവർണർമാർ യൂണിവേഴ്സിറ്റിയുടെയും അതിലെ വിദ്യാർത്ഥികളുടെയും താല്പര്യങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന അനുഭവമുള്ള നാട്ടിൽ സർക്കാർ ഇച്ഛയ്ക്ക് അനുസരിച്ച് മാത്രം വഖഫ് ബോർഡിനെ പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമം വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വഖഫ് ബോർഡിലെ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്താനുള്ള ഭേദഗതി തൽക്കാലം അവിടെ നിൽക്കട്ടെ, അത് ഇൻക്ലൂസിവിറ്റി കൊണ്ടുവരാനാണെന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. എന്നാൽ അതേസമയം അമുസ്ലിങ്ങളെ വഖഫ് നൽകുന്നതിൽ നിന്നും വിലക്കുന്നതും അഞ്ചു വർഷം മുസ്ലിമായി ജീവിച്ചവർക്ക് മാത്രമേ വഖഫിന് സ്വത്ത് സമർപ്പിക്കാൻ കഴിയൂ എന്ന് പറയുന്നതും എന്തിനാണെന്നാണ് ഇടതുപക്ഷം ഉയർത്തുന്ന അടുത്ത ചോദ്യം. ഇസ്ലാമിക നിയമം അനുസരിച്ച് ഒരു അമുസ്ലിമിന് ഒരു വഖഫ് രൂപീകരിക്കാം. ഒരു അമുസ്ലിം ഒരു വഖഫ് സ്ഥാപനത്തിന്റെ മുത്തവല്ലിയാകുന്നതിന് ഒരു തടസ്സവുമില്ല. അങ്ങനെയെങ്കിൽ അമുസ്ലിം നൽകുന്ന സംഭാവന എന്തിനു തടയണമെന്നതും ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. ഹിന്ദു എൻഡോമെന്റ് നിയമം, അതായത് Andhra Pradesh Charitable and Hindu Religious Institutions and Endowment Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ സെക്ഷൻ ത്രീ പ്രകാരം ഹിന്ദു എൻഡോമെന്റ് സൃഷ്ടിക്കുന്നതിൽ നിന്ന് ഒരു അഹിന്ദുവിനെ തടയുന്നില്ല. ഒരു അമുസ്ലിം വഖഫ് ഉണ്ടാക്കുന്നത് സാധുവാണെന്ന് കോടതികളും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിയമത്തിൽ ഇങ്ങനെ ചിലത് പറയുന്നത് മതനിരപേക്ഷ മൂല്യങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണെന്നും സി പി എം ആരോപിക്കുന്നു. ദാനധർമ്മം വീട്ടിൽ നിന്ന് ആരംഭിക്കുന്നു എന്നതാണ് കുടുംബ വഖഫിന്റെ പിന്നിലെ ആശയം. സമർപ്പിതന്റെ കുടുംബാംഗങ്ങൾക്ക് വഖഫ് സൃഷ്ടിക്കാൻ ഇസ്ലാമിക നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഒരു വസ്തുവിന്റെ ഉടമ തന്റെ വായ്പകളും കുടിശ്ശികകളും തീർപ്പാക്കിയ ശേഷം തന്റെ സ്വത്തിന്റെ ഒരു ഭാഗം തന്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ വിദ്യാഭ്യാസത്തിനോ ക്ഷേമത്തിനോ വേണ്ടി തലമുറ തലമുറയോളം വഖഫ് ചെയ്യാം. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് വഖഫിന്റെ എല്ലാ അവകാശികളുടെയും അവകാശങ്ങൾ നിറവേറ്റിയതിനു ശേഷം മാത്രമേ കുടുംബ വഖഫ് സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് നല്ലതല്ലേ എന്ന് തോന്നാമെങ്കിലും രാജ്യത്തിന്റെ പൊതു നിയമങ്ങൾക്കനുസരിച്ചുള്ള അനന്തരാവകാശത്തെ മറികടന്ന് ഒരു വസ്തുവിന്റെ ഉടമസ്ഥന് തന്റെ ജീവിതകാലത്ത് ഒരു വിൽപത്രം നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ ഒരു വഖഫിന്റെ സ്രഷ്ടാവിന് അത്തരമൊരു അവകാശം നിഷേധിക്കുന്നത് എന്തുകൊണ്ട് എന്നാണ് ഇടതുപക്ഷം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭേദഗതി വ്യക്തിഗത അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നിയന്ത്രിക്കുന്നതിന് തുല്യമാണെന്നും ഈ ഭേദഗതിയുടെയും പിന്നിൽ ഗൂഢ താല്പര്യങ്ങൾ ഉണ്ടെന്നുമുള്ള കാര്യത്തിൽ സി പി എമ്മും മറ്റ് ഇടതുപക്ഷ പാർട്ടികളും ഉറച്ചു നിൽക്കുകയാണ്. സി പി എം ഹാൻഡിലുകൾ സോഷ്യൽ മീഡിയകളിലൂടെ തങ്ങളുടെ വാദങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അന്തം വിട്ടിരിക്കുന്നത് Congress ഉം മുസ്ലിം ലീഗുമാണ്. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ വിട്ടുനിൽക്കലും പാർലമെന്റിലെ Rahul Gandhi യുടെ മൗനവുമെല്ലാം വലിയ പ്രതിസന്ധിയിലേക്കാണ് ആ മുന്നണിയെ ഇപ്പോൾ തള്ളിവിട്ടിരിക്കുന്നത്. അതെന്തായാലും ഈ ഘട്ടത്തിൽ പറയാതെ വയ്യ.